ད�ས ད�ས வேற இருந்து வரது வேற வந்து ஆ அது இந்த ஆ الراس இல்ல சைலண்ட் இல்ல சைலண்ட் வந்து ஆ ذا லோரி ஃபேமிலி ஹோட்டல் பாபால வேற லைன்ஸ்பர் ஆ ഇസോർ അത다가ൽ വോൾട്ടറി അല്ലേ ചിറ്റിച്ച വർഷത്തില് ഇതിനെ കൊണ്ട് ആവർത്തിക്കുന്നത് പോടാ ആരിനി സേവളോ കണ്ട സിയീച്ചാറൻ വസിക്കടാ അപ്പോൾ ഇതാ നമ്മൾ സൊൽസ്ട്രോണ്ട് നമ്മൾ പറയാൻ വേണ്ടിയിട്ടുണ്ട് വൈരാട്ടിൽ നമ്മൾ ജനല കമ്മിറ്റി ഉണ്ട് സംസാരം സർവീസ് ഇര മണ്ഡലം

സൗജണ്ടായിരുന്നു ഫ്രഷ് ഉള്ള സീസൺ പഴിക്കുന്ന നോക്കിയിട്ടാണ് നമുക്ക് കഥ

सोसियल साइन्स मेन्बर प्रोग्राम आ अब कुन कुन किताब छ रे आ आज त सबैको गोल छ गोल निर्देशकले धेरै भन्दै भएर कोर्टमा अब जहिले 1 मिनेट हुन्छ आ ഇന്നിവിടെ എത്തിന്ന് പറഞ്ഞാൽ ആശംസകൾ നേരാനാണ് ഓണം മതസാഹോദര്യത്തിൻ്റെയും സൗഹാർദ്ദത്തിൻ്റെയും ഒക്കെ ആത്മഭാവം നിറഞ്ഞിരിക്കുന്ന ഒരു ചൈതന്യധന്യമാണ് ഇന്ന് പ്രത്യേകിച്ച് ഈ കാലഘട്ടങ്ങളിൽ മതസൗഹാർദ്ദത്തിന് സഹോദരത്തിന് എല്ലാറ്റിനും പ്രകാശം തിരിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു വീടാണ് നമ്മുടെ ഈ വീട് പണക്കാടുകൾ കുടുംബങ്ങളെല്ലാം അപ്പോൾ ആ ഓണാശംസകൾ ഇന്ന് ഏറ്റവും പ്രാധാന്യമർഹിക്കുന്നു മതസാഹോദര്യം സൗമിനുസ്യം മാനുഷികത മനുഷ്യത്വം എല്ലാം കൂടി ചേർന്നിട്ടുള്ള മതേതരത്വത്തിൻ്റെ ആത്മബോധം പ്രകാശനം ചെയ്യുന്ന ഒരു ചടങ്ങ് കൂടിയാണ് ഓണമെന്ന് കൊണ്ട് അതിന് ഇവിടെ എത്തിച്ചേർന്നു സാധാരണയോടെ പല പരിപാടികൾ വരുന്നതാണ് ഇങ്ങനെ വന്നത് ആ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ നേരാനും എല്ലാവിധ മംഗളങ്ങളും നേരാനും വേണ്ടിയാണ് ഞാൻ ബഹുമാനപ്പെട്ട കള്ളപ്പള്ളിയവർക്ക് ഓണാശംസകൾ നേരാന് തന്നെയാണ് വന്നിട്ടുള്ളത് ഞങ്ങൾക്ക് വേറെയും പരിപാടിയുണ്ട് അപ്പോൾ ആ കൂട്ടത്തിൽ അദ്ദേഹം മലപ്പുറത്ത് ഇന്നലെ വന്നു ഇന്നലെ തന്നെ പറഞ്ഞിരുന്നു രാവിലെ അവിടെ വരുന്നുണ്ട് ഓണാശംസ നേരാൻ വരുന്നുണ്ട് അതിൽ സന്തോഷമുണ്ട് പതിവായി അദ്ദേഹം ഫോണിലൂടെയും മറ്റു ഓണാശംസകൾ ക്രിസ്മസ് ആശംസകൾ ആശംസകൾ ഇതെല്ലാം നേരാറുള്ള ഒരു വ്യക്തിയാണ് ഇന്നിപ്പോൾ നേരിട്ട് തന്നെ കാണാൻ ഇവിടെ വരാനും കഴിഞ്ഞ് നല്ല സന്തോഷമുണ്ട്

മുഖ്യമന്ത്രി കണ്ടാ പറയാ മുഖ്യമന്ത്രിക്ക് പറഞ്ഞാ ഞാൻ പറഞ്ഞിരിക്കും മക്കയിൽ നിന്ന് പറഞ്ഞു വന്നാണ് അതുകൊണ്ടാണ് ഇത് മക്കയിൽ നിന്നാണെന്ന് പറഞ്ഞപ്പോൾ ബഹുമാനപ്പെട്ട ഒന്നു രൂപ എനിക്ക് വീട്ടിൽ കൊണ്ടുപോകണം അതാണ് വീട്ടുകാർക്കുള്ളതാണ് മക്കയിൽ നിന്ന് കൊണ്ടുവന്ന ഒരു അതെ വയനാട്ടിൽ നിന്ന് പറയാം ഞങ്ങളിപ്പോൾ പിന്നെ തങ്ങളെ ചെറുപ്പങ്ങളെ അനുസ്മരണ പരിപാടിയും മറ്റും കിട്ടും ഇത് കഴിഞ്ഞാൽ അങ്ങോട്ട് പുറപ്പെടുക അവിടെ പ്രശ്നങ്ങൾ വിളിച്ചുകൊണ്ട് നമ്മൾ ആ പരിപാടിയിൽ നിന്ന് വർക്ക് തുടങ്ങുകയാണ് ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടിയാണ് തങ്ങൾ പോകുന്നത് നിശ്ചിത സമയത്തിൻ്റെ ഉള്ളിൽ എന്നാൽ നൂറ്റി അറുപത് ദിവസം ഏറ്റവും അവർ പറഞ്ഞിരുന്നു അതിനകത്ത് പദ്ധതി നിയമകുരുക്കമൊന്നുമില്ല അത് പെർഫെക്റ്റ് ഭൂമിയാണ് ഒരു നിയമക്കുരുക്കും നാട്ടിലൊരു നിയമമില്ല കോടതിയിൽ നിന്ന് ഇതേപോലെ എത്രയോ പിന്നെ നിയമങ്ങൾ വന്നു വന്നുപോയ ഒരു നിയമം കൊടുക്കൂല്ല പറഞ്ഞുണ്ടാക്കണതെന്ന് വെച്ചാൽ അതിന് യാതൊരു എനിക്ക് പ്രസക്തി ഇല്ല ആ വർത്താനത്തിൽ തന്നെ പ്രസക്തി ഇല്ല ഞങ്ങൾക്കത് പെർമിഷൻ കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട് അതുമാത്രമല്ല ഏറ്റവും സൂപ്പർ ലാൻഡ് ഞങ്ങളുടെ ലാൻഡാണ് ഏറ്റവും സൂപ്പർ ലാൻഡ് അവിടെ ചെന്ന് നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ കഴിയും ഞങ്ങൾ പറയണമല്ലോ വീട് വിളി റോഡിൻ്റെ വക്കത്ത് ഇത്രയും നല്ല ഒരു ലാൻഡ് ഇല്ല കുറച്ച് കിലോ കൂടിയാലും കുഴപ്പമില്ല ഈ ദുരിതത്തിൽപ്പെട്ട ആളുകൾക്ക് നല്ലത് കൊടുക്കുക എന്ന് തങ്ങളെ നേരത്തെ പറഞ്ഞതാണ് ഒരു ഒരു നിയമപ്രശ്നവും ഇല്ല മാത്രല്ല എല്ലാ ഗവൺമെൻറ്റിൻ്റെ ഗവൺമെൻറ്റിൻ്റെ അല്ലാത്തതും ഒക്കെ ഇങ്ങനത്തെ ഭൂമി തന്നെ വയനാട്ടിൽ ഇങ്ങനത്തെ ഭൂമിയേ ഉള്ളു അത്യാവശ്യം വയനാട്ടിലെ ഭൂമിനെപ്പറ്റി അറിയുന്ന ഒരാളെ ഞാൻ അവിടുന്ന് കല്യാണം വെച്ചാൽ തിരിച്ചറിയാം അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം അതിനെപ്പറ്റി എൻ്റെ എല്ലാ രേഖയായാലും ഒരു നിലക്കും തടസ്സപ്പെടുത്താൻ ആരും കഴിയില്ല എന്നുള്ള നല്ല പോലെയാണ് പെർഫെക്റ്റ് ഈ സമയത്തിൻ്റെ ഉള്ളിൽ അവസാനിപ്പിക്കും അതിനെതിരായി പറഞ്ഞുകൊണ്ട് ഇരിക്കുന്നത് മുഴുവൻ രാഷ്ട്രീയമാണ് അല്ലാതെ വേറെ നമുക്ക് അനുമതി കിട്ടിയല്ലോ മുഴുവൻ വീടുകൾക്കും ഉണ്ടാക്കാൻ ആവശ്യമായ അനുമതി പഞ്ചായത്തിൽ നിന്ന് ജീവകാരുണ്യ ആദ്യം ഒക്കെ ഇതും ഒരു വയനാട്ടിലെ വയനാട്ടിലെ വയനാട്ടിൽ ഞങ്ങൾ ആ ദുരന്തം ഉണ്ടായ അന്ന് തന്നെ അവിടെ പോയി കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയതാണ് ജനങ്ങളുടെ വിഷമം ഞങ്ങളെ തന്നെ വല്ലാതെ അത് അലട്ടിയ ഒരു പ്രശ്നമായി അപ്പോൾ ആ ആ സമയത്ത് തന്നെയാണ് മുസ്ലിം ലീഗ് കമ്മിറ്റി തീരുമാനിച്ചത് അവിടെ നമുക്ക് വീടുകൾ വെച്ച് കൊടുക്കണം അത് പാർട്ടി ഏറ്റെടുത്ത് പാർട്ടി അനുഭാവികളും പാർട്ടി പ്രവർത്തകന്മാരും വിധേയകാംക്ഷകളും എല്ലാവരും അതിനുവേണ്ടി സഹായിച്ചു ക്രൗഡ് ഫണ്ടിങ് തന്നെ ഞങ്ങൾ ഏർപ്പെടുത്തി നല്ല വിജയമായിരുന്നു അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അവിടെ ഏറ്റവും നല്ല ഭൂമി അവർക്ക് കൊടുക്കണം ഏറ്റവും ആക്സസ് ഉണ്ടായിരിക്കണം ടൗണിൽ നിന്നൊക്കെ ഏറ്റവും അതായത് സ്റ്റേറ്റിൻ്റെ മധ്യത്തിൽ നിന്നും ആവരുത് റോഡിൻ്റെ റോഡ് സൈഡിൽ തന്നെ പോയി പോയെന്നൊക്കെ ഞങ്ങൾക്ക് അറിയാൻ പറ്റും അത്രയും മനോഹരമായ സ്ഥലമാണ് അത് ഞങ്ങൾ എടുത്തു ഇപ്പോൾ വീടിൻ്റെ പണി ഇന്ന് ആരംഭിക്കുകയാണ് അവിടെ ഉൾപ്പെടെ അപ്പുറം ഇപ്പുറം നടക്കുന്ന എല്ലാ ഭൂമിയും ഇതുപോലെ തന്നെ ഞങ്ങൾക്ക് മാത്രം തരാതിരിക്കാൻ പറ്റുമോ അതുകൊണ്ട് ഞങ്ങൾക്ക് വടിയറച്ച വിശ്വാസം ഉണ്ട് അത് കഴിയില്ലാത്തുള്ളത്യ്യപ്പം മുന്നോട്ട് പോവുകയാണ് സംബന്ധിച്ചിട്ടുണ്ട് അല്ലെ അതന്നെ നമ്മളിപ്പോൾ വലിയൊരു അഭിപ്രായം പറഞ്ഞുണ്ടല്ലോ നല്ല കാര്യം ആണെങ്കിൽ ഗവൺമെൻറ് ആണ് വിചാരിച്ച നമ്മൾ വേണ്ടെന്ന് പറയേണ്ട അല്ല